മണക്കാട് NSS HS 1984 ബാച്ചിന്റെ റീയൂണിയൻ തൊടുപുഴ KGEES ഓഡിറ്റോറിയത്തിൽ നടന്നു.
മണക്കാട് NSS HS 1984 ബാച്ചിന്റെ റീയൂണിയനാണ് തൊടുപുഴ KGEES ഓഡിറ്റോറിയത്തിൽ നടന്നത്. വ്യത്യസ്ത മേഖലകളിൽ നിന്നും വിരമിച്ചവരും വ്യാപാരികളും കുടുംബിനികളായവരിൽപ്പെട്ട നിരവധി സഹപാഠികളും ഒത്തുചേർന്ന് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചു. സമ്മേളനത്തിൽ റിട്ടയർഡ് തഹസിൽദാർ ഗായത്രി അധ്യക്ഷയായിരുന്നു. മുൻ അണ്ടർ സെക്രട്ടറി KG Reji ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ തവണയാണ് ആദ്യമായിട്ട് ഒരു ഗെറ്റ് ടുഗദർ നടത്തിയത്. 40 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ആദ്യത്തെ ഗെറ്റ് ടുഗദർ നടന്നത്. മറ്റേ നമ്മുടെ സീനിയേഴ്സും ജൂനിയേഴ്സും എല്ലാം ഇതിന് മുമ്പ് പലതവണ ഗെറ്റ് ടുഗദർ നടത്തിയിരുന്നു. പക്ഷേ അന്നൊന്നും നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഐഡിയ ഇല്ലാഞ്ഞിട്ടല്ല, നമുക്ക് പക്ഷേ എല്ലാവരെയും ബന്ധപ്പെടാനും ഒരുമിച്ച് കൂട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനും ഒക്കെ വളരെ വൈകിയാണ് സാധിച്ചത്. എന്തായാലും നമുക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റിയത് കൊണ്ട് എല്ലാവരും തമ്മിലൊരു കണക്ഷൻ വന്നു. എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനും പരിചയപ്പെടാനും ഒക്കെ ഒരു അവസരം കിട്ടി. കഴിഞ്ഞ തവണ നമുക്ക് നല്ല രീതിയിലൊരു ഗെറ്റ് ടുഗദർ നടത്താൻ പറ്റി. വളരെയധികം നല്ല പാർട്ടിസിപ്പേഷൻ ആയിരുന്നു. നമ്മൾ ആദ്യത്തെ ഒരു ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇരട്ടി ആളുകൾ, ഇരട്ടിയിലധികം ആളുകളുണ്ടായിരുന്നു.
ആരോഗ്യമേഖലയിൽ ഭീമമായ ചിലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ നമ്മൾ ഓരോ വ്യക്തികളും ഇൻഷുറൻസ് എടുക്കുകയും മറ്റ് മ്യൂച്വൽ ഫണ്ട് ഉൾപ്പെടെയുള്ള ധനസമാഹരണ മാർഗങ്ങൾ ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ഉപദേശപ്രകാരം സാമ്പത്തികമായി സ്വയം പര്യാപ്തത നേടണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർന്ന് നടന്ന കലാകായിക പരിപാടികൾക്ക് സതീഷ് പി നായർ, MC Santhosh, Dinesh Nair AK എന്നിവർ നേതൃത്വം നൽകി. പ്രോഗ്രാം കോർഡിനേറ്റർ MN Anil പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.